രാവിലെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് അഗ്നി കണ്ണുകൾ ചിമ്മി തുറക്കുന്നത്. ഒരു നിമിഷം കണ്ണിൽ തുളച്ചു കയറുന്ന പ്രകാശത്തിൽ അവൻ കണ്ണുകൾ വീണ്ടും മുറുകെ അടച്ചു തുറന്നു. പതിയെ മൂരിയിട്ടുകൊണ്ട് നിവർന്നു കിടന്ന് തല ചരിച്ചു നോക്കിയതും ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തന്റെ നെഞ്ചോരം ചേർന്ന് പതുങ്ങിക്കിടക്കുന്ന തന്റെ പെണ്ണിനെ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. അപ്പോഴേക്കും ഒരു തവണ ബെല്ലടിച്ചു നിന്ന ഫോൺ വീണ്ടും റിങ് ചെയ്യാൻ തുടങ്ങി. അവനൊരു ദീർഘനിശ്വാസത്തോടെ ടേബിളിന്റെ പുറത്തു വെച്ചിരുന്ന ഫോൺ കയ്യിലേക്ക് എടുത്തു. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന കാശിയുടെ പേര് കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. സമയം 6 മണിയല്ലേ ആയിട്ടുള്ളൂ, പിന്നെ ഇവൻ എന്തിനായി പുഴ കിടന്ന് വിളിക്കുന്നത്? അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. എന്താണ് പുല്ലേ, മനുഷ്യനെ മര്യാദയ്ക്കൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? ദത്ത, സേതു അങ്കിൾ ഹോസ്പിറ്റലിലാണ്. വാട്ട്? അവൻ പറഞ്ഞത് കേട്ട് അഗ്നി ഞെട്ടലോടെ ചോദിച്ചു. ആ വർഗീസും അങ്ങയുടെ മറ്റവൾക്കും കൂടി നമ്മൾ കൊടുത്ത പണിക്ക് അവർ ഒരു മറുപണി ഗിരിയങ്കിളിനിട്ട് വെച്ചു. പക്ഷെ ചെന്ന് വീണത് സേതു അങ്കിളായിപ്പോയി. കാശി പറഞ്ഞത് കേട്ട് അഗ്നി ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് നെറ്റിയിലൊന്ന് തടവി. എന്താ സംഭവം? കൊട്ടേഷനാണ്. അഗ്നി ചോദിച്ചത് ഉടൻ തന്നെ അവൻ പറഞ്ഞു. അതിനവന്റെ ബാങ്ക് അക്കൗണ്ട്സ് എല്ലാം ഫ്രീസ് ചെയ്തിരിക്കുമല്ലേ, പിന്നെ എങ്ങനെ? അവന്റെ തറവാട്ടിൽ നിന്ന് ഇറങ്ങി അവൻ നേരെ അവന്റെ മറ്റവളുടെ അടുത്തേക്കല്ലേ പോയത്. അവളുടെ കയ്യിലുണ്ടല്ലോ കോടികൾ. ആ പന്ന ഇട്ടാണ് ആദ്യം കൊടുക്കേണ്ടിയിരുന്നത്. കാശി പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി അഗ്നി ഒന്ന് അമർത്തി മൂളി. ഇപ്പോൾ എന്താ അങ്കിളിന്റെ കണ്ടീഷൻ? ICUയിലാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തിരിക്കണം അഗ്നി. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അഗ്നി ചോദിച്ചതും കാശി പറഞ്ഞു. നീ ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്ക്, ഞാൻ അപ്പോഴേക്കൊന്ന് റെഡിയാകട്ടെ. അഗ്നി പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങി. ദത്ത, ഇവരോട് വിവരങ്ങൾ പറയണ്ടേ? പറയണം. പക്ഷെ എങ്ങനെ പറയുന്ന ഞാൻ ആലോചിക്കുന്നത്. ഇന്നലെ തന്നെ സത്യങ്ങൾ അറിഞ്ഞപ്പോൾ രണ്ടുപേരുടെ അവസ്ഥ കണ്ടില്ലേ? അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി എടുക്കുകയായിരുന്നു. അപ്പോഴേക്കും അടുത്തത്. കാശി പറഞ്ഞു കേട്ട് അഗ്നി നിരാശയോടെ പറഞ്ഞു. ആ, തൽക്കാലം ഇപ്പോഴൊന്നും പറയണ്ട, നാട്ടിലെത്തിയിട്ട് അവരോട് പറഞ്ഞാൽ മതി. എങ്കിൽ ശരിയടാ, നീ പോയി റെഡിയാക്. അപ്പോഴേക്കും ഞാനും മറ്റു പ്രൊസീജിയേഴ്സ് എല്ലാം റെഡിയാക്കാം. അതും പറഞ്ഞുകൊണ്ട് കാശി ഫോൺ കട്ട് ചെയ്തതും അഗ്നി ഒരു നിമിഷം കൂടി എന്തോ ആലോചിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. ശേഷം ഒരു നെടുവീർപ്പോടെ കഴുത്തുവരെ മൂടിപ്പുതച്ച് തന്റെ അരികിലായി കിടക്കുന്ന നച്ചുവിനെ ഒന്ന് നോക്കി. മഹാദേവ, എന്റെ കുഞ്ഞിതറിഞ്ഞ് അവളിത് എങ്ങനെ സഹിക്കും? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നച്ചുവിനെ തട്ടി വിളിക്കാൻ തുടങ്ങി. വാവേ, മോളെ എഴുന്നേറ്റേ. അവൻ അവളെ തട്ടി വിളിച്ചുവെങ്കിലും അവളൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നതേയുള്ളൂ. വാവേ എഴുന്നേൽക്ക്, കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ ദത്തേട്ടാ, അല്ലാത്ത ക്ഷീണം. അവൻ വീണ്ടും അവളെ വിളിച്ചുവെങ്കിലും അവൾ അവന്റെ കൈ പിടിച്ച് തന്റെ കഴുത്തിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് പിറുപിറുത്തു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. വാവേ എഴുന്നേൽക്ക്, നമുക്ക് നാട്ടിൽ പോകണ്ടേ? അവൻ പറഞ്ഞതും അവൾ ചടപ്പോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. 2 ദിവസം കൂടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവൾ ചോദിച്ചത് കേട്ട് അവനൊന്ന് നിശ്വസിച്ചു. അർജന്റായിട്ട് നാട്ടിലെത്താൻ മെസ്സേജ് ഉണ്ടായിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞത് കേട്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്തേ, ജോലിയുടെ എന്തെങ്കിലും കാര്യത്തിനാണോ?
അവൾ ചോദിച്ചതും അവൻ പതിയെ ഒന്ന് മൂളിയതേയുള്ളൂ. പെട്ടെന്ന് റെഡിയായി വാ, അപ്പോഴേക്കും അവരും വരും. എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നവളുടെ നെറ്റിയിൽ പതിയെ ഒന്ന് മുത്തിക്കൊണ്ട് അവൻ വീണ്ടും പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഒരു നിമിഷം അവൾ എഴുന്നേറ്റതും കഴുത്തുവരെ പുതച്ചിരുന്ന കംഫർട്ട് അവളുടെ ദേഹത്തുകൂടെ ഊർന്ന് താഴേക്ക് വീണു. അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയതും ഒരു കള്ളച്ചിരിയോടെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അഗ്നിയെ കണ്ട് അവളുടെ കവളുകളിൽ ചുവപ്പിരച്ചു കയറി. നാണത്തോടെ അവൾ മുഖം കുനിച്ചു. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളൊന്ന് നുണഞ്ഞെടുത്തു. ഇപ്പോൾ ടൈമില്ല, അല്ലായിരുന്നെങ്കിൽ ഇതിനുള്ള മറുപടി ഞാൻ ഇപ്പൊ തന്നെ എന്റെ കൊച്ചിനെ അറിയിച്ചേനെ പറഞ്ഞുകൊണ്ട് അവൻ നിലത്ത് കിടന്ന് ഇന്നലെ അഴിച്ചെടുത്ത തന്റെ ഷർട്ടെടുത്ത് അവളുടെ ദേഹത്തേക്ക് പുതച്ചതും അവൾ പ്രണയത്തോടെ അവനെ നോക്കി. പോയി ഫ്രഷായി വാ. അവൻ പറഞ്ഞത് കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ കവിളിലെ ചുണ്ടുകൾ ചേർത്തു. ശേഷം പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി അവനൊരു പുഞ്ചിരിയോടെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. അവൾ അകത്തേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്തതും അവന്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. ഫോണെടുത്ത് അവൻ വേഗം നാട്ടിലെ തന്റെ അച്ഛന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അതേസമയം ഹോസ്പിറ്റലിന്റെ ICUവിന് മുന്നിൽ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു ഗിരി. അവന്റെ അരികിൽ തന്നെ ഹരിയും വസുവും നിൽക്കുന്നുണ്ടായിരുന്നു. ഗിരി, നീ ഇങ്ങനെ ടെൻഷനാകാതെ, സേതുവിനൊന്നും വരില്ല. ഹരി അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവനെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. എന്നാൽ ഗിരിക്ക് അവന്റെ വാക്കുകളിലൊന്നും സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അവന്റെ ഉള്ളിൽ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ മുഖം മിഴിവോടെ തെളിഞ്ഞു വന്നു. സേതുമാധവൻ ഒരിക്കലും അവൻ തനിക്ക് തന്റെ വെറുമൊരു കൂട്ടുകാരൻ മാത്രമായിരുന്നില്ല. കുഞ്ഞുനാൾ മുതൽ ഊണിലും ഉറക്കത്തിലും കൂടെ ഉണ്ടായിരുന്ന തന്റെ കൂടപ്പിറപ്പ്. തനിക്ക് ലക്ഷ്മി കിട്ടിയതുപോലും അവൻ കാരണമാണ്. അന്ന് അവൻ കൂടെയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും തന്റെ ലക്ഷ്മിയുമായി തനിക്കൊരു ജീവിതം ഉണ്ടാകില്ലായിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് ലക്ഷ്മിയുമായി നാടുവിടുമ്പോൾ അതിനുശേഷം തന്റെ ലച്ചുവിനെ നഷ്ടപ്പെട്ട് താൻ ജയിലിലായപ്പോഴും തന്റെ പിഞ്ചു കുഞ്ഞിന് ഒരു അച്ഛന്റെയും അമ്മയുടെ സ്നേഹം പകർന്നു നൽകാനൊക്കെ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവനില്ലായിരുന്നുവെങ്കിൽ തന്റെ കുഞ്ഞു പോലും ഇന്ന്. ആ ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്നലെ പോലെ തനിക്കായി അവർ ഒരുക്കി വെച്ച കെണിയിലേക്കായിരുന്നു അവൻ ചെന്ന് കയറിയത്. ആ നിമിഷം അവന്റെ മനസ്സിലേക്ക് കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ ഓരോന്നായി കടന്നു വന്നു. പതിവ് പോലെ രാത്രി ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് താനും ഹരിയും സേതുവും കൂടെ ബാൽക്കണിയിൽ ഇരിക്കുമ്പോഴായിരുന്നു തന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോൾ വീട്ടിൽ നിന്നുമാണ്. അമ്മയ്ക്ക് ശ്വാസം മുട്ട് കൂടി എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞുകൊണ്ട് ഗൗതമിയായിരുന്നു വിളിച്ചത്. അപ്പോൾ തന്നെ താൻ കാറും എടുത്തുകൊണ്ട് ഇറങ്ങിയതും സേതുവും ഹരിയും കൂടി കൂടെ വന്നിരുന്നു. വീട്ടിൽ ചെന്ന് അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമ്പോഴും ഒക്കെ അവനും കൂടെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ ഇറങ്ങട്ടേടാ. അമ്മയെ അഡ്മിറ്റ് ചെയ്ത ശേഷം പുറത്തെ വരാന്തയിലേക്ക് ഇറങ്ങി എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്ന ഗിരിയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് സേതു ചോദിച്ചതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. ഇന്നിനി പോണോടാ, സമയം ഒരുപാട് വൈകി. പാതിരാത്രിയിൽ അവൻ ഇറങ്ങി പോകുന്നതിനോട് എന്തുകൊണ്ടോ ഗിരിക്ക് താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവൻ സേതുവിനെ തടയാൻ ശ്രമിച്ചു. ഏയ്, അത് പറ്റില്ലടാ, വീട്ടിൽ സീത തനിച്ചേയുള്ളൂ, അവൾ പേടിക്കും. ഞാൻ പോയിട്ട് നാളെ രാവിലെ വരാം. ഗിരി പറഞ്ഞത് കേട്ട് സേതു ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവൻ പറഞ്ഞത് പിന്നെ ഗിരിക്കും എതിർക്കാൻ തോന്നിയില്ല. അല്ല, അപ്പൊ സേതു എങ്ങനെ പോകും? നമ്മൾ ഗിരിയുടെ കാറിലല്ലേ ഇങ്ങോട്ട് വന്നത്?
അവർ പറഞ്ഞത് കേട്ടുകൊണ്ട് നിന്ന ഹരി സംശയത്തോട് ചോദിച്ചു. ആ, അത് ശരിയാണല്ലോ. അവൻ പറഞ്ഞത് കേട്ട് ഗിരിയും പറഞ്ഞു. ആ, അത് സാരമില്ല, ഞാൻ ഒരു ടാക്സി വിളിച്ച് പൊയ്ക്കോളാം. അവർ പറഞ്ഞത് കേട്ട് സേതു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഏയ്, അതൊന്നും വേണ്ട, നീ എന്റെ കാർ എടുത്തുകൊണ്ട് പൊയ്ക്കോ. അവൻ ടാക്സി വിളിക്കാമെന്ന് പറഞ്ഞത് ഗിരി അത് അപ്പോൾ തന്നെ എതിർത്തു. ഏയ്, അതൊന്നും വേണ്ട, നിനക്കിവിടെ എന്തെങ്കിലും ആവശ്യം വന്നാലോ? സേതു സംശയത്തോടെ പറഞ്ഞു. ഇവിടെ ഇനി എന്താവശ്യം വരാനാ, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? നാളെ രാവിലെ ഡോക്ടർ വരുള്ളൂ, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് കാർ എടുത്തുകൊണ്ട് പൊയ്ക്കോ, നാളെ രാവിലെ കൊണ്ടുവന്നാൽ മതി. ഗിരി വീണ്ടും പറഞ്ഞതും സേതു പിന്നെ എതിർക്കാൻ നിന്നില്ല. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ഗിരിയുടെ കാറും എടുത്ത് ആ നിമിഷം അവൻ അവിടെ നിന്ന് പോകുമ്പോൾ വഴിയിൽ തന്നെയും കാത്തിരിക്കുന്ന അപകടം എന്തെന്ന് ആ നിമിഷം അവൻ അറിഞ്ഞിരുന്നില്ല. പിറ്റേന്ന് ഒരു 10 മണിയോടടുത്ത് അഗ്നിയും കാശിയൊക്കെ സേതുവിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ഹോസ്പിറ്റലിന് മുന്നിലെത്തി. നമ്മൾ എന്തിനാ ദത്തേട്ടാ ഇങ്ങോട്ട് വന്നത്? എയർപോർട്ടിൽ നിന്നും വീട്ടിലേക്ക് പോകാതെ അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നത് കണ്ട് നച്ചുവും നന്ദുവും പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് മോളെ, ഞങ്ങൾക്കിവിടെ ഒരാളെ കാണാനുണ്ട്, നിങ്ങൾ വാ. അവരുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും നച്ചുവും നന്ദുവും കാര്യമൊന്നും അറിയില്ല എങ്കിൽ പോലും അവരുടെ പിന്നാലെ തന്നെ ഇറങ്ങി. നന്ദു, എനിക്ക് പേടിയാവുന്നടി, നമുക്ക് പ്രിയപ്പെട്ട ആർക്കോ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് അവർ നമ്മുടെ മുഖത്ത് പോലും നോക്കാതെ ടെൻഷനോടെ പോകുന്നത്. അവരുടെ പിന്നാലെ നടക്കുന്നതിനിടയിൽ നച്ചു നന്ദുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് അവൾ ദയനീയമായി നച്ചുവിനെ ഒന്ന് നോക്കി. ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് മാസങ്ങൾക്ക് മുന്നേ ഹോസ്പിറ്റലിൽ കിടന്ന നച്ചുവിന്റെ മുഖമാണ് കടന്നു വന്നത്. ഇന്നും അതുപോലെ തന്റെ പ്രിയപ്പെട്ടവർ ആരെങ്കിലും ആയിരിക്കുമോ ഇവിടെ ഉള്ളത്? അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നതും അവളുടെ ഉടൽ ഒന്നാകെ വിറച്ചുപോയി. അവൾ ഭയത്തോടെ മുന്നിലേക്ക് നോക്കിയതും അഗ്നിയും കാശിയും കുറേയേറെ മുന്നിലായി നടക്കുന്നതാണ് കണ്ടത്. നച്ചു കുറച്ച് മുന്നോട്ടായി ചെന്ന് കാത്തു നിൽക്കുന്നുണ്ട്. വേഗം വാ നന്ദു, എനിക്ക് ആകെ കൂടെ ഒരു വല്ലായ്മ പോലെ. എന്താ ഏതാ എന്നൊന്നും അറിയാതെ എനിക്കിനി യാതൊരു സമാധാനവും കിട്ടില്ല. നച്ചു പറഞ്ഞത് കേട്ട് അവളൊരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് വേഗം അവളുടെ ഒപ്പം നടന്നു. അവർ നാലു പേരും കൂടി ഐസിയുവിന് മുന്നിലെത്തിയതും അവിടെ ടെൻഷനോടെ നിൽക്കുന്ന ഗിരിയെയും ഹരിയെയും യാദവിനെയും കണ്ട് നച്ചുവിന്റെയും നന്ദുവിന്റെയും കണ്ണുകൾ അവിടെ ഒട്ടാകെ പാഞ്ഞു നടന്നു. അവരോടൊപ്പം ഒരു സൈഡിൽ ചെയറിലെ കണ്ണുകളടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സീതയും അവരെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജാനകിയും കണ്ടതും നച്ചുവിന്റെയും നന്ദുവിന്റെയും നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. അച്ഛൻ, അച്ഛൻ എവിടെ? ചുറ്റിനും നോക്കിയതും അവരുടെ കൂട്ടത്തിൽ സേതുവിനെ കാണുന്നില്ല എന്ന് കണ്ടതും അവർ പകപ്പോടെ പിറുപിറുത്തു. അപ്പോഴേക്കും അഗ്നിയും കാശിയും കൂടി അവരെ തങ്ങളുടെ നെഞ്ചോട് ചേർത്തിരുന്നു. വാവേ, വിഷമിക്കല്ലേ, അച്ഛന് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ആക്സിഡന്റ്. അഗ്നി നച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. എന്താ എന്താ എന്റെ അച്ഛന് പറ്റിയത്? അഗ്നിയുടെ വാക്കുകൾ കേട്ട് കാശിയുടെ നെഞ്ചോട് ചേർന്ന് നിന്നിരുന്ന നന്ദു പകപ്പോടെ ചുറ്റിനും നോക്കിക്കൊണ്ട് ചോദിച്ചു. ശേഷം കണ്ണുകൾ അടച്ചിരിക്കുകയായിരുന്ന സീതയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അമ്മ, അച്ഛൻ എന്താ പറ്റിയത്? അവൾ നിറകണ്ണുകളോടെ അവരെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. മോളെ. നന്ദുവിന്റെ ശബ്ദം കേട്ടതും അവർ ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവളെ നോക്കി. മോളെ നന്ദു, നച്ചു എവിടെ മോളെ? നന്ദുവിനെ കണ്ടതും സീത പരിഭ്രമത്തോടെ ചോദിച്ചു. ഞാനിവിടെ ഉണ്ടമ്മേ. അപ്പോഴേക്കും നച്ചുവും അവരുടെ അരികിലേക്ക് ഓടിച്ചെന്നിരുന്നു. മക്കളെ, അച്ഛൻ.
അച്ഛനൊന്നും വരില്ലമ്മ, ഒന്നും വരില്ല. വിതുമ്പലോടെ അവർ പറയുമ്പോഴേക്കും നച്ചുവും നന്ദുവും അവരെ ഒരുപോലെ ചേർത്ത് പിടിച്ചിരുന്നു. ഗിരി ഒരു നിമിഷം ആ കാഴ്ച നോക്കി നിന്നു. ആ നിമിഷം അവന്റെ ഉള്ളിൽ തിളച്ചു പൊങ്ങിയ വികാരം എന്തെന്ന് അവന് പോലും അറിയില്ലായിരുന്നു. വേദനയോ സങ്കടമോ സന്തോഷമോ? അവനൊരു നെടുവീർപ്പോടെ അവരിൽ തന്നെ കണ്ണുകൾ നട്ടു നിന്നു. സമയം കടന്നു പോയിക്കൊണ്ടിരുന്നു. ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഐസിയുവിന്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നു. ഡോക്ടറിനെ കണ്ടതും ഡോറിനരികിലായി നിന്ന ഗിരി വേഗം അദ്ദേഹത്തിന്റെ അരികിലേക്ക് ചെന്നു. ഡോക്ടർ, സേതു? ഗിരി ദയനീയതയോടെ ഡോക്ടറെ നോക്കി ചോദിച്ചു. Don't worry, he's in out of danger. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും അവിടെ നിന്നിരുന്നവരുടെ എല്ലാവരുടെയും മുഖത്തൊരു ആശ്വാസത്തിന്റെ പുഞ്ചിരി വിടർന്നു. നച്ചുവും നന്ദുവും കരഞ്ഞുകൊണ്ട് സീതമ്മയെ മുറുകെ പുണർന്നു. സേതുമാധവന്റെ ഹെഡിൽ ഒരു ഇഞ്ചുറി ഉണ്ട്, അതുപോലെ ഒരു കാലിനും ഒരു കൈക്കും ഫ്രാക്ചറുണ്ട്. ഡോക്ടർ പറഞ്ഞതും അവർ മനസ്സിലായതുപോലെ തലയാട്ടി. ഞങ്ങൾക്കൊന്ന് കാണാൻ. സീതയെ ഒന്ന് നോക്കിയ ശേഷം ഗിരി ഡോക്ടറോടായി ചോദിച്ചു. ആളിപ്പോൾ സെഡേഷന്റെ മയക്കത്തിലാണ്, ഒരു 2 മണിക്കൂർ കൂടി കഴിഞ്ഞിട്ട് കയറി കാണാം. അതും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോയതും എല്ലാവരും ആശ്വാസത്തോടെ പരസ്പരം ഒന്ന് നോക്കി. ഗിരിയുടെ കണ്ണുകൾ സീതയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന നന്ദുവിൽ തന്നെ തറഞ്ഞു നിന്നു. തന്റെ പൊന്നുമകൾ ഇപ്പോൾ സേതുവിന്റെ സ്ഥാനത്ത് താനായിരുന്നുവെങ്കിൽ തന്റെ പൊന്നുമോൾ ഇങ്ങനെയായിരിക്കുമായിരുന്നോ? തന്നെ ഓർത്ത് വേവലാതിപ്പെടുമോ? തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിയുമ്പോൾ ഇതുപോലെ സന്തോഷിക്കുമായിരുന്നോ? അവന്റെ മനസ്സിലൂടെ പലവിധ ചോദ്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. അതേസമയം നച്ചുവിനോട് എന്തോ പറഞ്ഞുകൊണ്ട് മുഖമുയർത്തി നോക്കിയ നന്ദുവിന്റെ കണ്ണുകൾ ഗിരിയുടെ മുഖത്തേക്കാണ് പതിഞ്ഞത്. ആ നിമിഷമാണ് നന്ദുവും ഗിരിയെ ശ്രദ്ധിക്കുന്നത്. അതുവരെ സേതുവിനെ കുറിച്ചുള്ള ടെൻഷനിലായിരുന്നത് കൊണ്ട് തന്നെ അവൾ ഗിരിയെ ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു നിമിഷം അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ തന്നെ നോക്കിയിരുന്നു. ഈ നിമിഷം ഗിരി എന്ന വ്യക്തിയോട് തനിക്ക് തോന്നുന്ന വികാരം എന്താണെന്ന് അവൾക്ക് പോലും മനസ്സിലായില്ല. തനിക്ക് ജന്മം നൽകിയ മനുഷ്യനാണ് തന്റെ അച്ഛൻ. പക്ഷെ തനിക്ക് അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അച്ഛന്റെ സ്ഥാനത്ത് എന്നും സേതുമാധവന്റെ മുഖം മാത്രമേ തെളിഞ്ഞു വരുന്നുള്ളൂ. അവൾ മനസ്സിലോർത്തുകൊണ്ട് ഗിരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അവളുടെ മനസ്സിലെ ചിന്തകൾ മനസ്സിലായതുപോലെ ഗിരിയുടെ ചുണ്ടിൽ ഒരു വാടിയ പുഞ്ചിരി വിടർന്നു. അവൻ അവളെ നോക്കി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ടതും അവൾ ഒരു പിടച്ചിലൂടെ മുഖം കുനിച്ചു. അവരുടെ ഈ പ്രവൃത്തികൾ കണ്ടുനിന്ന അഗ്നിയും കാശിയും നച്ചും പരസ്പരം ഒന്ന് നോക്കി. നച്ചുവിന്റെ മുഖത്തെ വേവലാതി കണ്ടതും അഗ്നി അവളെ ഒന്ന് നോക്കി ഒന്നുമില്ല എന്ന മട്ടിൽ കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ടതും അവളൊരു ദീർഘനിശ്വാസത്തോടെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം തന്റെ അരികിലായിരിക്കുന്ന നന്ദുവിനെയും സീതമ്മയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ചുവരിലേക്ക് ചാരിയിരുന്നു. ഛേ, എല്ലാം നശിപ്പിച്ചു. ആ അവന്മാരോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ് ശ്രദ്ധിക്കണമെന്ന്. എന്നിട്ട് പടിക്കെ കൊണ്ട് കലമുടച്ചു കളഞ്ഞു ആ പന്ന. കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് വർദ്ധിച്ച ദേഷ്യത്തോടെ വർഗീസ് അലറിയതും മുന്നിലെ സോഫയിൽ ഇരിക്കുകയായിരുന്ന ഭാരതി മുഖമുയർത്തി അയാളെ ഒന്ന് നോക്കി. ഗിരിക്ക് വേണ്ടി കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ട് അത് സേതുമാധവന് കൊണ്ടുവെന്ന് മാത്രമല്ല അതിന് സേതുവിന് വലിയ പരുക്കൊന്നും ഏറ്റില്ല എന്നതും അയാളെ ചൊടിപ്പിച്ചിരുന്നു. അതിന്റെ ദേഷ്യമാണ് അയാൾ ഇപ്പോൾ തീർക്കുന്നതെന്ന് മനസ്സിലായതും ഭാരതി ഒരു നിശ്വാസത്തോടെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് അയാളുടെ അരികിലേക്ക് ചെന്നു.
ഇച്ചായ, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഒരു ചാൻസ് നഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മൾ അടുത്തത് നോക്കാം. ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഭാരതി അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുടിലതയോടെ പറഞ്ഞതും അയാൾ അവളെ ഒന്ന് നോക്കി. അതെ, സത്യമാണ് നീ പറഞ്ഞതുപോലെ ഇത് നമ്മൾ ആദ്യമായി ചെയ്യുന്ന കാര്യമല്ല. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ തുടങ്ങിയ പണിയുമാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു പാളിച്ച പറ്റിയാൽ എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. എനിക്ക് ചെയ്യുന്ന ജോലികളെല്ലാം കൃത്യമായിരിക്കണമെന്നത് നിനക്കും അറിയുന്ന കാര്യങ്ങളല്ലേ രമേ? അയാൾ അല്പം ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ ചോദിച്ചതും അവൾ പിന്നെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഛേ, അവനങ്ങ് തീർന്നിരുന്നെങ്കിൽ ഇത്രയും നിരാശ തോന്നില്ലായിരുന്നു. കൂട്ടത്തിൽ ഒരുവൻ തീർന്നു എന്നറിയുമ്പോൾ അവൻ ആ ഗിരി ഒന്ന് തളർന്നേനെ. ഇതിപ്പോൾ അതുമില്ല ഇതുമില്ല എന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി. അയാൾ പിന്നെയും നിരാശയോടെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഭാരതിയുടെ ചിന്തകൾ മറ്റൊന്നായിരുന്നു. ഇനി ഇതിനെതിരെയുള്ള ഗിരിയുടെ റിയാക്ഷൻ, അതിനെ ഭയക്കണം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് താഴെ നിന്നും കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടത്. വർഗീസും രമയും പരസ്പരം ഒന്ന് നോക്കി. ഏയ്, നിങ്ങളാരാണ്? എന്താ വേണ്ടത്? അല്പസമയത്തിനകം താഴെ നിന്നും ജോലിക്കാരുടെ പേടിയോടെയുള്ള സംസാരവും മറ്റും കേട്ടതും വർഗീസും രമയും ഞെട്ടലോടെ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. ഇച്ചായ! അവൾ പരിഭ്രമത്തോടെ അയാളുടെ അരികിലേക്ക് നീങ്ങി നിന്നതും അയാളുടെ കൈകൾ അരയിൽ തിരുകി വെച്ചിരുന്ന കത്തിയിലേക്ക് നീണ്ടു. ക്രൂരമായൊരു പുഞ്ചിരിയോടെ അയാൾ സ്റ്റേറിനരികിലായുള്ള വലിയ കർട്ടന്റെ പിന്നിലേക്ക് ഒളിച്ചു നിന്നു. ആദ്യം മുകളിലേക്ക് കയറി വരുന്നവന്റെ നെഞ്ചിൽ തന്നെ ആ കടാര കുത്തിയിറക്കാനുള്ള ആവേശത്തോടെ. അതേസമയം തങ്ങളെ എതിർക്കാനായി വന്ന ജോലിക്കാരെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് താഴത്തെ മുറിയിൽ ഒന്നാകെ പരിശോധിക്കുകയായിരുന്നു അഗ്നിയും കാശിയും. ഹേ മിസ്റ്റർ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? തങ്ങൾക്ക് മുന്നേ തടസ്സമായി വന്ന് നിന്നുകൊണ്ട് ചോദിക്കുന്ന സെക്യൂരിറ്റിയെ അഗ്നി ഒന്ന് നോക്കി. ശേഷം അവന്റെ കോളറിൽ നിന്ന് ചുരുട്ടി പിടിച്ചുകൊണ്ട് അവനെ കാശിയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. കാശി അവന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചുവരിലേക്ക് ചേർത്ത് നിർത്തി. പറയടാ, ഏത് പാതാളത്തിൽ പോയി ഒളിച്ചിരിക്കടാ നിന്റെയൊക്കെ മുതലാളിമാർ? അവന്റെ അലർച്ചയോടെയുള്ള ശബ്ദത്തിൽ അയാൾ ഭയന്നുകൊണ്ട് മുകളിലേക്ക് ചൂണ്ടിക്കാണിച്ചു. അയാൾ പറഞ്ഞു കഴിഞ്ഞതും അയാളെ നിലത്തേക്ക് തന്നെ വലിച്ചെറിഞ്ഞുകൊണ്ട് അഗ്നിക്ക് മുന്നേ കാശി മുകളിലേക്ക് ഓടിക്കയറി. അവസാനത്തെ സ്റ്റെപ്പും കടന്ന് ഹാളിലേക്ക് കാലെടുത്ത് കുത്തിയതും അവനെ കാത്തിരുന്നത് പോലെ ഇടുപ്പിൽ നിന്നും വലിച്ചൂരിയ കത്തിയും കൊണ്ട് കർട്ടന്റെ മറവിൽ നിന്നും അവന്റെ മാറ് പിളർക്കാനായി വർഗീസ് അവന്റെ മുന്നിലേക്ക് ചാടി വീണു. ആ കാശി! കയ്യിലുണ്ടായിരുന്ന കത്തി അവന്റെ നേർക്ക് ആഞ്ഞു വീശിയതും അവനിൽ നിന്നൊരു ആർത്തനാദം പുറത്തേക്ക് വന്നു. അതോടൊപ്പം തന്നെ തൊട്ടു പിന്നാലെ വന്ന അഗ്നിയുടെ നിലവിളിയും. ഒരു നിമിഷം അഗ്നിക്ക് തന്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി. തന്റെ പ്രിയപ്പെട്ടവന്റെ നേർക്ക് കത്തി ആഞ്ഞു വീശുന്ന വർഗീസ് ആ കാഴ്ച കാണാനാവാത്തതുപോലെ അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം കണ്ണുകൾ തുറന്ന് മുന്നിലേക്ക് നോക്കിയ അഗ്നിയുടെ കണ്ണുകൾ ഒരു നിമിഷം വിടർന്നു. ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. തന്റെ നെഞ്ചും കൂടി ലക്ഷ്യമാക്കി പാഞ്ഞു വന്ന വർഗീസിന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന കാശി. അവന്റെ വലം കൈക്കകത്തിരുന്ന് അയാളുടെ കത്തി പിടിച്ചിരിക്കുന്ന കൈകൾ മുറുകി. അയാളുടെ കയ്യിൽ നിന്നും കത്തി തെറിച്ച് നിലത്തേക്ക് വീണു. അപ്പോഴേക്ക് അഗ്നി പാഞ്ഞു വന്ന് അയാളുടെ നെഞ്ചിലാഞ്ഞു ചവിട്ടി. പന്ന, നീ എന്റെ കാശിക്ക് നേരെ കൈ ഉയർത്തും അല്ലേടാ?
നിലത്ത് വീണ വർഗീസിനെ ഒരു കൈകൊണ്ട് തൂക്കിയെടുത്ത് തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ട് അഗ്നി അലറി. അയ്യോ ഇച്ചായ! അഗ്നിയുടെ കയ്യിൽ കിടന്ന് പിടയുന്ന വർഗീസിനെ കണ്ടത് ഭാരതി അലറി വിളിച്ചുകൊണ്ട് വന്നു. എന്നാൽ അതിനു മുന്നേ കാശി അവരുടെ കർണക്കുറ്റി നോക്കി ഒന്ന് കൊടുത്തു. പന്ന എങ്ങോട്ടടി ചാടിത്തുള്ളി പോകുന്നത്? അവിടെ അവിടെ നിന്നോണം, നിനക്കുള്ളതിന് സമയമാകുന്നതേ ഉള്ളൂ. ഭാരതിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് കാശി പകയോടെ പറഞ്ഞതും അവർ ഭയത്തോടെ അവനെ നോക്കി. ഇത്രയും നേരം ഉണ്ടായിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് പോലെ അവർക്ക് തോന്നി. ഗിരിയെ നേരിടുമ്പോൾ പോലും ഇല്ലാതിരുന്ന ഭയം അവരുടെ കണ്ണിൽ തെളിഞ്ഞു വന്നു. അവരുടെ നോട്ടത്തിലും പ്രവൃത്തിയിലും അവൾ വിറച്ചുപോയി. അപ്പോഴേക്കും വർഗീസിനെ അഗ്നി അടിച്ചൊരു മൂലയിലിട്ടിരുന്നു. രണ്ടിനെ എടുത്ത് ചേറി കെട്ടിടാം, അങ്കിളിപ്പോ വരും. അഗ്നി പറഞ്ഞതും കാശി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് തലകുലുക്കി. ശേഷം ഭയന്ന് നിൽക്കുന്ന ജോലിക്കാരെ നോക്കിയത് അവർ പേടിയോടെ പിന്നിലേക്ക് മാറി നിന്നു. നിങ്ങൾ താഴേക്ക് പൊയ്ക്കോളൂ, അഗ്നി പറഞ്ഞതും അവർ ഭയത്തോടെ തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. പിന്നെ ഇവിടെ നടന്നത് ആരോടെങ്കിലും വിളിച്ചറിയിക്കാനോ മറ്റോ ശ്രമിച്ചാൽ പിന്നെ നിന്നും അഗ്നി വിളിച്ച് പറഞ്ഞതും അവർ ഭയത്തോടെ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ശേഷം പിന്നീട് ഒരു നിമിഷം കൂടി അവിടെ നിൽക്കാൻ കഴിയാതെ അവർ താഴേക്കിറങ്ങി ഓടി. അവർ പോകുന്നത് നോക്കി ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അഗ്നിയും കാശിയും നിലത്ത് മൃതപ്രാണനായി കിടക്കുന്ന വർഗീസിന്റെ തങ്ങളെ ഭയത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭാരതിയുടെ അരികിലേക്ക് നടന്നു. ശേഷം അവർ ഇരുവരും ചേർന്ന് അവരെ രണ്ടുപേരെ ഓരോ ചേറുകളിലായി കെട്ടിയിട്ടു. നിമിഷങ്ങൾക്കകം തന്നെ ആ വീട്ടുമുറ്റത്തേക്ക് ഗിരിയുടെ കാർ ഒരു ഇരമ്പലോടെ വന്നു നിന്നു.